അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ആദ്യം തന്നെ റമദാൻ മുബാറക്. കുറച്ച് ദിവസങ്ങളായി നമ്മുടെ ഗ്രൂപ്പുകളിൽ നടക്കുന്ന ഒരു ഡിസ്കഷനാണ് sukuk. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ട്. കുറേ പേര് ചോദിക്കുന്നു ഇത് sheria കംപ്ലൈൻസിൽ വരുന്നതാണോ, ബോണ്ടല്ലേ, അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് വേണം പ്രസന്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഇത്ര സമയമെടുത്തത്. എനിവേ, നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. ഓക്കെ, നിലവിലെ sukuk എന്ന് പറയുന്നത് islamic sheria കംപ്ലയൻസിനെ ബേസ് ചെയ്ത് ഇറക്കിയിരിക്കുന്ന ബോണ്ട് അല്ല, ഒരു ഇൻസ്ട്രുമെന്റ് എന്ന് തന്നെ നമുക്കതിനെ വിളിക്കേണ്ടി വരും. ഓക്കെ, അതിനൊരു അങ്ങനെയാണ് അതിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. sheria കംപ്ലയൻസിനെ മീറ്റ് ചെയ്യുന്ന ഒരു islamic ഇൻസ്ട്രുമെന്റ് ആണ്. അത് എന്തിനാണ് ഇറക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഗവൺമെന്റുകൾ ചെയ്യാറുണ്ട്. ഗവൺമെന്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മലേഷ്യ പോലെയുള്ള പല സ്ഥലത്തും islamic ഇത് ഫോളോ ചെയ്യുന്ന രാജ്യങ്ങളിലെ അവർക്ക് പൈസ ആവശ്യം വരുമ്പോൾ ജനങ്ങളിൽ നിന്നും ബോണ്ട് ഇറക്കാറുണ്ട്. ആ ബോണ്ട് അല്ല പക്ഷെ അവർ ചെയ്യുന്നത്, അവർ സുക്കൂക്കായിട്ടാണ് ഇറക്കൽ. sukuk എന്ന് പറയുന്നത് ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് നമ്മൾ ചേരുകയും അതിന് പ്രോഫിറ്റ് ഷെയറിംഗ് ഒരു എഗ്രിമെന്റ് വെക്കുകയും അതിനെ ബേസ് ചെയ്ത് നമുക്ക് അതിന്റെ വീതം എല്ലാ വർഷവും അല്ലെങ്കിൽ എല്ലാ ക്വാർട്ടറിലും ആ എഗ്രിമെന്റ് അനുസരിച്ച് തന്നു പോവുകയും ചെയ്യുമ്പോൾ ചെയ്യുകയും അതിന്റെ ഒരു മെച്യൂരിറ്റി പറഞ്ഞിട്ടാ മൂന്ന് വർഷം അഞ്ചു വർഷം എന്നൊക്കെ. ആ അഞ്ചു വർഷം തികയുമ്പോൾ നമ്മുടെ പൈസ നമുക്ക് തിരിച്ചു തരികയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ആ ഒരു രീതിനെയാണ് sukuk എന്ന് പറയുന്നത്. അത് ബോണ്ടുമായിട്ട് എന്തൊക്കെ വ്യത്യാസം ഉണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ വരുന്ന സ്ലൈഡിൽ അത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാം. ഓക്കെ, ഫസ്റ്റ് sheria കംപ്ലയൻസ് ആയിട്ടുള്ള sukuk ഇറക്കിയത് മലേഷ്യയിലാണ്. അത് ഷെൽ മലേഷ്യയാണ് ഇഷ്യൂ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില്. ഓക്കെ, ഇതൊരു എന്താ പറയണേ, ബോണ്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു ഞാൻ നേരത്തെ പറഞ്ഞോണം ഒരു അസറ്റ് ബേസ്ഡ് ഇൻസ്ട്രുമെന്റ് ആണ്. അതിന് മാർജിൻ, ഒരു പ്രോഫിറ്റ് മാർജിൻ കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ അതിൽ നഷ്ടം വന്നാൽ നഷ്ടത്തിനും നമ്മൾ നഷ്ടം സഹിക്കാനും ബാധ്യസ്ഥരാണ്. അതൊരു പ്രീ എഗ്രീഡ് റേഷ്യോയിൽ ആണ് പോകുന്നത് എന്ന് മാത്രം. ഇനി അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം അത് സ്റ്റോക്കുമായിട്ടും ബോണ്ടുമായിട്ടും ഒക്കെ എന്താണ് വ്യത്യാസം എന്നുള്ളത്. അതും ഞാൻ വരുന്ന സ്ലൈഡിൽ ഇൻഷാല്ലാ എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, ഇനി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് മൂന്ന് രീതിയിലാണ് അത് വരുന്നത്. പല പല പ്രൊജക്ടുകൾക്ക് വരാം. ഇത് പ്രോഫിറ്റ് ഷെയറിംഗ് ഒരു ബിസിനസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രൊജക്ട് ആണെങ്കിൽ അതിന്റെ പ്രോഫിറ്റ് ഷെയറിംഗ്. ഇനി അതല്ല, വലിയൊരു ബിൽഡിങ്ങിന് വേണ്ടിയിട്ടാണ്, ആ ബിൽഡിങ്ങിന് റെന്റ് കിട്ടുന്നതാണെങ്കിൽ ആ റെന്റൽ ആണ് നമുക്ക് അവർ ഷെയർ ചെയ്ത് തരുന്നത്. അങ്ങനെ മെച്യൂരിറ്റി എത്തി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട്, ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന എമൗണ്ട് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഓക്കെ, പിന്നെ ഇത് സ്ട്രിക്ട്ലി halal investment ഇനെ ബേസ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. അതിനെ അത് കുറച്ചെടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയുന്നത്, ഇതിൽ റിസ്ക് തീർച്ചയായിട്ടും islamic ഫിനാൻസിൽ വരുന്ന ഒരു കാര്യമാണ് റിസ്കിന്റെ റെസ്പോൺസിബിലിറ്റിയും കൂടി ഏറ്റെടുക്കണം എന്നുള്ളത്. ആ റിസ്ക് ഉണ്ട് ഇതില്. ഓക്കെ, പക്ഷെ അതത്ര വലിയ റിസ്ക് അല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെന്റ് നടത്തുന്ന പ്രൊജക്ടുകളിലും ഓരോ കമ്പനികളുടെ ഇതിലുമാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിന്റെ വ്യക്തത അവർ വരുത്തുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആയി കാണുന്നു പ്രതീക്ഷിക്കുന്നു. ഇനി ഈ സുക്കൂക്കും ബോണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാം. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ബോണ്ട് എന്ന് പറഞ്ഞാൽ ഒരാൾ ഇഷ്യൂ ചെയ്യുന്നു, അത് ആർക്ക് വേണമെങ്കിലും നമുക്ക് ഇൻവെസ്റ്റർ എന്നുള്ള രീതിയിൽ ആ ബോണ്ട് വാങ്ങിക്കുന്നു, നമുക്കതിന്റെ പ്രൂഫും കാര്യങ്ങളും ഒക്കെ തരുന്നു. എന്നിട്ട് അവിടുന്ന് ഒരു ഇൻട്രസ്റ്റ്, ഫിക്സഡ് ഇൻട്രസ്റ്റിൽ നമുക്ക് ആ ഇൻട്രസ്റ്റ് കൃത്യമായിട്ട് തന്നു പോകുന്നു. ഓക്കെ, ആ മെച്യൂരിറ്റി എത്തിക്കഴിയുമ്പോൾ ബോണ്ടിന്റെ പൈസ നമുക്ക് റിട്ടേൺ ചെയ്യുന്നു. sukuk അങ്ങനെയല്ല. sukuk പ്രോഫിറ്റ് ഷെയറിംഗ് ആണ് ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുമ്പോൾ കൃത്യമായിട്ട് പറയും ഇത് ഇന്ന പ്രൊജക്ടിന് വേണ്ടിയിട്ടാണ്, ഇന്ന ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടാണ് എന്ന് പറഞ്ഞ് പൈസ വാങ്ങിച്ച് അതിന്റെ ഓരോ ഇയർലി വരുന്ന പ്രോഫിറ്റ് നമുക്ക് ഷെയർ ചെയ്ത് പോവുകയാണ്. അതോടൊപ്പം തന്നെ മെച്യൂരിറ്റി എത്തിക്കഴിയുമ്പോൾ നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട് നമുക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും. ഓക്കെ, അത് ലാഭത്തിൽ അല്ലെങ്കിൽ ആ പൈസ കൃത്യമായിട്ട് കിട്ടില്ല. നേരെ മറിച്ച് എഗ്രീഡ് റേഷ്യോ ആണ്. എത്ര പ്രോഫിറ്റ് പോയാലും five to six seven percentage എന്ന് പറഞ്ഞൊരു ഫിക്സഡ് പെർസെന്റേജ് ആയിരിക്കും നമുക്ക് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഓണർഷിപ്പ് നമുക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇനി ഡിഫറെന്റ് ടൈപ്സ് ഓഫ് sukuk ഉണ്ട്. അത് ഒന്ന് എന്ന് പറയുന്നത് ഇജാറ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു അറബിക് ടൈമാണ് ലീസ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ബിൽഡിംഗ് വാങ്ങാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നു, ബിൽഡിംഗ് വെട്ടുന്നു, അല്ലെങ്കിൽ വലിയൊരു ഇത് വാങ്ങിക്കുന്നു, അതിന്റെ റെന്റൽ ബേസിൽ നമുക്ക് തരുന്നു. ഒരു സർട്ടൺ ആ മെച്യൂരിറ്റി എത്തി കഴിയുമ്പോൾ നമ്മുടെ പൈസ തിരിച്ചു തരുന്നു. അടുത്ത് വരുന്നതാണ് മുഷ്റക്ക. ഓക്കെ, അതെന്ന് പറഞ്ഞാൽ profit and loss partnership sharing ആണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരു പ്രൊജക്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ ഒരു ബിസിനസ് ആയിരിക്കാം, അതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, നമുക്ക് പ്രോഫിറ്റ് ഷെയറിങ് കൃത്യമായിട്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് എടുത്ത് കാണിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പ്രോഫിറ്റ് മാത്രമല്ല. ഓക്കെ, പിന്നെ വരുന്നതാണ് മുറബ. മുറബ cost plus profit sharing margin ആണ് വരുന്നത്. ഒരു സാധനം വാങ്ങാനോ പെട്ടെന്ന് കാശ് ആവശ്യം വരുന്നോ അത് വാങ്ങാനോ, അത് വാങ്ങിക്കഴിഞ്ഞാൽ അത് വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രോഫിറ്റ് നമുക്ക് ഷെയർ ചെയ്യുന്ന ഒരു രീതിയിലാണ് അത് പോകുന്നത്. ഞാൻ എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള നോളജ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ വരുന്ന സാധനമാണ് ഫോർവേഡ് സെയിൽ, സലാം. അത് പലവർക്കും കൺഫ്യൂഷൻ വന്നേക്കാം, ഫോർവേഡ് സെല്ലിംഗ് ഹറാം ആണോ halal ആണോ എന്നൊക്കെ. അതും ഈ പറയുന്ന ഷെറിയനെ ബേസ് ചെയ്തിട്ട് വരുന്നതാണ്. ഞാനിത് റെഫർ ചെയ്ത് പോയി കഴിഞ്ഞപ്പോൾ അതിനൊരു ഹദീസായിട്ട് കണ്ടത്, നബിയുടെ കാലത്ത് ഇൻട്രസ്റ്റ് നിരോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഫാർമേഴ്സ് ഒക്കെ ഭയങ്കരമായിട്ടൊരു സ്റ്റേജിലെത്തി, ഒരു കഷ്ടപ്പാട് വന്നു കഴിഞ്ഞപ്പോ അതിന് നബി പറഞ്ഞത് അവർക്ക് വേണമെങ്കിൽ അവരുടെ സാധനത്തിന് ഒരു ഫോർവേഡ് സെയിൽ നടത്താം എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അതിന്റെ ഒതന്റിസിറ്റി മറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തെ നമുക്ക് ഫ്യൂച്ചർ പ്രൈസിൽ നമുക്കൊരു സാധനം ഒരു ഒരു അഗ്രികൾച്ചറൽ ഇതാണ്, ഇത്രയും പ്രോഫിറ്റ് വരാം അല്ലെങ്കിൽ ഇത്രയും പ്രോഫിറ്റ് ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നു, എന്നിട്ട് ഇത്രയും രൂപ ഞങ്ങൾക്ക് ഇത്രയും രൂപ എന്നുള്ളൊരു ഫിക്സഡ് പ്രൈസിൽ അതിന്റെ അഡ്വാൻസ് വാങ്ങിച്ച് കൃഷി നടത്തുന്നു. ചിലവർക്കത് മൊത്തത്തിൽ ലോൺ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവര് അപ്പൊ അതൊരു ഹലാലായ രീതിയിൽ ചെയ്യുന്ന രീതി. ഓക്കെ, പിന്നെ വരുന്നതാണ് കൺസ്ട്രക്ഷൻ ആൻഡ് മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ട്. നേരത്തെ പറഞ്ഞ ഗവൺമെന്റ് നടത്തുന്ന കൺസ്ട്രക്ഷൻസിലോ അല്ലെങ്കിൽ കമ്പനികൾ നടത്തുന്ന കൺസ്ട്രക്ഷൻസിലൊക്കെ നമുക്ക് നമ്മുടെ അവർ ബോണ്ട് ബോണ്ടല്ല sukuk ഇഷ്യൂ ചെയ്യും, നമുക്ക് അതിന്റെ പ്രോഫിറ്റ് തരും, മെച്യൂരിറ്റി കഴിയുമ്പോൾ നമുക്ക് ക്യാഷും കിട്ടും. പിന്നെ വരുന്നതാണ് ഈ പറയുന്ന profit sharing and loss bearing partnership എന്ന് പറയുന്നത്. അതിനെ മുദാറബ മുദാറബ അതിന്റെ കറക്റ്റ് അറബിക് പ്രൊനൗൺസിയേഷൻ ഒക്കെ കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, അതാണ് പിന്നെ വരുന്നൊരു ടൈപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ കുറേ ടൈപ്പ് സുക്കൂക്കുകൾ ഉണ്ട്. അത് ഒന്ന് രണ്ടെണ്ണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും ഇത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായി ഒന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ അതും കൂടി ഇവിടെ ഉൾപ്പെടുത്തിയത്. ഇനി saudi അറേബ്യയിലെ സുക്കൂക്കിലേക്ക് വന്നാൽ, saudi അറേബ്യയിലെ സുക്കൂക്കിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ sukuk ഇഷ്യൂ ചെയ്യുന്നത് നമ്മുടെ ഷെയർ മാർക്കറ്റ് അതേ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം വഴി തന്നെയാണ്. ഇപ്പൊ റീസെന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അൽറാജിയുടെ sukuk ഇഷ്യൂ ചെയ്തത്. ഓക്കെ, നമുക്കത് അന്ന് ആയിരം റിയാലാണെന്ന് തോന്നുന്ന ഒരു ഇതിനെ അവർ ഇഷ്യൂ ചെയ്തത് നമുക്ക് നേരിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അലോട്ട് ചെയ്ത് കിട്ടും. ഓക്കെ, എന്നിട്ട് അത് നമുക്ക് ഷെയർ മാർക്കറ്റിൽ ട്രേഡ്, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനൊരു sukuk വാങ്ങിച്ചു, ഒരു രണ്ട് മാസം കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞു അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എനിക്ക് പൈസയ്ക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് വിൽക്കാം. അവിടെയും വാങ്ങാനും ആളുണ്ടാവും. ടി പ്ലസ് ടു സെറ്റിൽമെന്റിൽ ആ ഇത് ക്ലോസ് ചെയ്ത് നമ്മുടെ പൈസ നമുക്ക് തിരിച്ചു കിട്ടും. ഈ സുക്കൂക്കിൽ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന അപ്രീസിയേഷൻ കിട്ടുകയും ചെയ്യും ഈ സുക്കൂക്കിന്റെ. ചില സമയത്ത് ഈ പറയുന്ന പ്രോഫിറ്റ് കൂടി കൂടി വരുമോ അല്ലെങ്കിൽ കൃത്യമായ പ്രോഫിറ്റ് ഒക്കെ വരുമ്പോൾ ആളുകൾ മാർക്കറ്റിൽ നിന്ന് അത് വാങ്ങിക്കാൻ തയ്യാറാവും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അതിന്റെ ഒരു അപ്രീസിയേഷൻ കിട്ടും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പ്രോഫിറ്റ് ഷെയറിങ് കിട്ടും. ഓക്കെ, പൊതുവെ ഞാൻ നേരത്തെ പറഞ്ഞോണം ഈ കാണാൻ പറ്റും ഇവിടെ ക്യാപിറ്റൽ ഫണ്ട് റൈസ് ചെയ്യാനായിട്ടും ഡെവലപ്മെന്റ് പ്ലാനിന്റെയും ഭാഗമാകുക എന്നൊരു മോട്ടോ, നമുക്കൊക്കെ saudi അറേബ്യയുടെ ഡെവലപ്മെന്റിന്റെ ഭാഗമാവാൻ കിട്ടുന്ന ഒരു ചാൻസ്, ഒരു ഓപ്പർച്യൂണിറ്റി എന്നുള്ള രീതിയിലും ഇതിൽ ഒരുപാട് പേര് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. വലിയ റിസ്ക് ഇല്ലാതെ ഈ പറയുന്ന five to seven percentage return കിട്ടുന്ന ഒരു പ്രൊജക്ട് ആയതുകൊണ്ട് തന്നെ. ഓക്കെ, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ഓരോ ഇതിന്റെയും ഇതിനെക്കുറിച്ചും വരുന്ന സ്ലൈഡുകളിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞോളം സുക്കൂക്കും ബോണ്ടും സ്റ്റോക്കൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ കമ്പനിയാണ് സ്റ്റോക്ക് പിന്നെ സ്റ്റോക്ക് ഇഷ്യൂ ചെയ്യുന്നത്. അത് ഒരു പാർട്ട്ണർ, ഒരു പാർഷ്യൽ പാർട്ട്ണർഷിപ്പ് ബേസിൽ നമുക്കൊരു പാർട്ട്ണർ ആവുകയാണ്. ആ ഇത് നമുക്ക് എപ്പോ വേണമെങ്കിലും വിൽക്കാം, വാങ്ങാം, അതിന്റെ അപ്രീസിയേഷൻ കിട്ടും, നമുക്ക് ഇത് ചെയ്യാം, ഡിവിഡൻഡ് കിട്ടുന്ന ഡിവിഡൻഡും കിട്ടും. ഓക്കെ, അത് നമുക്ക് I P O വഴി വാങ്ങണമെങ്കിൽ I P O വഴി വാങ്ങാം, അല്ലെങ്കിൽ സെക്കൻഡറി മാർക്കറ്റിൽ നിന്ന് വാങ്ങണമെങ്കിൽ സെക്കൻഡറി മാർക്കറ്റിൽ നിന്ന് വാങ്ങാം. ഓക്കെ, പിന്നെ അത് ഈ പറഞ്ഞോണം മെച്യൂരിറ്റി എത്തിക്കഴിയുമ്പോൾ ബോണ്ട് അല്ലെങ്കിൽ sukuk നമുക്ക് ഇത് ചെയ്ത് കിട്ടും. പക്ഷേ ബോണ്ട് എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് ആണ്, ഇത് പ്രോഫിറ്റ് ഷെയറിംഗ് ആണ്. ബോണ്ടിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഫിക്സഡ് ആണ് ആ എമൗണ്ട് ഇൻട്രസ്റ്റ്, അത് താഴോട്ട് പോവുകയോ മുകളിലോട്ട് പോവുകയില്ല. ഇവിടെ എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രോഫിറ്റ് ലോസിന്റെ അനുസരിച്ച്, ആ റിസ്കിനനുസരിച്ച് അത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ മാത്രമാണല്ലോ അത് ശരിയാവുന്നുള്ളൂ. പിന്നെ കമ്പനികളാണ് പൊതുവെ സ്റ്റോക്ക് ഇഷ്യൂ ചെയ്യുന്നത്. sukuk എന്ന് പറയുന്നത് ഇഷ്യൂ ചെയ്യുന്നത് കമ്പനികൾക്കും ഇഷ്യൂ ചെയ്യാം, കൊമേഴ്ഷ്യൽ എന്റിറ്റീസിനും ഇഷ്യൂ ചെയ്യാം. ഞാൻ കഴിഞ്ഞ ദിവസം അൽമറായുടെ ഒരു സുക്കൂക്കിനെ കുറിച്ച് വായിച്ചിരുന്നു. ഓക്കെ, അപ്പൊ അവരൊക്കെ sukuk ഇത് ചെയ്യുന്നുണ്ട്. അവർക്ക് ഫണ്ടിന് ആവശ്യം വരുമ്പോൾ ഇൻട്രസ്റ്റിന് പകരമായിട്ട് അവരവരുടെ പ്രോഫിറ്റ് ഷെയറിങ്ങിന് നമ്മളെ ഭാഗമാക്കാക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. പിന്നെ സുക്കൂക്കിനും ബോണ്ടിനും പ്രൈസ് ഈ പറയുന്ന വോളറ്റാലിറ്റി വളരെ കുറവാണ്. ഭയങ്കരമായിട്ട് കയറി ഇറങ്ങും ചെയ്യില്ല സ്റ്റോക്ക് പോലെ. അതിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. പക്ഷെ റിട്ടേൺ എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്, സ്റ്റോക്ക് പോലെയല്ല. ഓക്കെ, പിന്നെ വരുന്നത് ഒരു പ്രിൻസിപ്പൽ. ഇപ്പൊ നമുക്ക് ഒരു രണ്ട് മൂന്ന് വർഷത്തെ മ്യൂച്വൽ ഫണ്ട് സോറി സുക്കൂക്കാണ്. മെച്യൂരിറ്റി എത്തുന്നത് മൂന്ന് വർഷത്തിലാണെങ്കിൽ അഞ്ചു വർഷത്തിലാണെങ്കിൽ കറക്റ്റ് അഞ്ചു വർഷം കഴിയുമ്പോൾ നമുക്കത് തിരിച്ച് നമുക്ക് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് വിൽക്കണമെങ്കിൽ വിൽക്കാം. ഞാൻ പറഞ്ഞല്ലോ saudi മാർക്കറ്റിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അത് മാത്രമല്ല സുക്കൂക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ അവർ കൃത്യമായ പ്രോമിസ് ചെയ്ത സമയത്ത് തന്നെ റിട്ടേൺ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് കമ്പനി പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം കമ്പനിക്ക് വന്ന് ലിക്വിഡേഷന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ബാങ്ക് ബാങ്ക്രപ്റ്റോ ഒക്കെ ആവാണെങ്കിലും ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി ബോണ്ടിനും സുക്കൂക്കിനൊക്കെയാണ് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് അവര് ഇത് ചെയ്യുള്ളൂ. അതുകൊണ്ട് കുറച്ചും കൂടി സെക്യൂർഡ് ആണ്. ഇതുവരെയും ഒരുപാട് സുക്കൂക്കുകൾ saudi അറേബ്യയിൽ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഞാൻ തുടക്കം കൊടുത്തിരിക്കുന്നത് saudi ഗവൺമെന്റ് ഇഷ്യൂ ചെയ്തിരിക്കുന്ന കുറെ ബോണ്ടുകളെ അല്ലെങ്കിൽ സുക്കൂക്കിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം അതിന്റെ കൂപ്പൺ റേറ്റും ഇൻസ്ട്രുമെന്റ് ഈൽഡും ബിഡ് ഈൽഡും ഒക്കെയുള്ള കുറെ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നതുണ്ട്. ഒക്കെ ഇതിനും ഒരു five to seven percent five percentage ആണ്, four point five to five point fifteen percentage ആണ് ഇതിന്റെ റിട്ടേൺ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ കൊടുത്തതായിട്ട് കാണുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാല് അത് ഇഷ്യൂ ചെയ്തതിനേക്കാളും കുറച്ചും കൂടി താഴെ വന്നിട്ടുണ്ട് അതിന്റെ പ്രൈസ്. എന്ന് പറഞ്ഞാല് ആയിരം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് നമുക്കൊരു ബോണ്ട് ഇഷ്യൂ ചെയ്തു അല്ലെങ്കിൽ ഒരു sukuk ഇഷ്യൂ ചെയ്തു, അതിന്ന് മാർക്കറ്റിൽ അതിനേക്കാൾ വില കുറഞ്ഞാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും വിറ്റിറങ്ങേണ്ടി വന്നാൽ മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. നേരെ മറിച്ച് അത് ഒരു മെച്യൂരിറ്റി എത്തിക്കഴിയുമ്പോൾ നമുക്ക് പ്രിൻസിപ്പൽ എമൗണ്ട് ഒരു ടെൻഷനും ഇല്ലാണ്ട് തിരിച്ചു കിട്ടും. ഓക്കെ, അതുകൊണ്ട് അതിനെ ഓർത്ത് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. കുറച്ച് കോർപ്പറേറ്റ് കമ്പനികൾ ഇറക്കിയിരിക്കുന്ന സുക്കൂക്കിനെ കുറിച്ചാണ് ഞാൻ താഴെ കൊടുത്തിരിക്കുന്നത്. അൽ ഖദരി ഇറക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ അൽറാജി ഇറക്കിയിട്ടുണ്ട്. ചിലതിനൊക്കെ ഫിക്സഡ് മറ്റു ഫ്ലോട്ടിംഗ് റേറ്റും ഉണ്ട്. ഈ പറയുന്ന സദാര സുക്കൂക്കിനെ അത് ഏകദേശം seven point one one five percentage return ഉണ്ട്. ഓക്കെ, അത് നൂറ് നൂറിൽ തന്നെയാണ് നിൽക്കുന്നത്. അൽറാജി ആണെങ്കിൽ ആയിരത്തിന് ഇഷ്യൂ ചെയ്തിട്ട് ആയിരത്തിന് മേലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഈ ഗ്രാഫിൽ നോക്കിയാൽ അറിയാം ഗവൺമെന്റ് കോർപ്പറേറ്റ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന ചെറിയൊരു പെർസെന്റേജ് അപ്രീസിയേഷൻ കിട്ടുന്നുണ്ട്. പക്ഷെ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്ത് താഴെ പോയി. താഴെ പോയതിന് കാരണമുണ്ട്, വേറെ ഒന്നായിട്ടല്ല. ഇൻഫ്ലേഷൻ വരികയും റിപ്പോ റിവേഴ്സ് റിപ്പോ നിരക്കുകൾ ബാങ്കുകൾ കൂട്ടുകയും ചെയ്യുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ റിട്ടേൺ കിട്ടുന്ന മറ്റുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ അതിലേക്ക് സ്വിച്ച് ചെയ്യും. അതുകൊണ്ടും കൊണ്ട് കൂടിയാണ് സിറ്റുവേഷൻ മാറി ബാങ്ക് റേറ്റുകൾ കുറയുമ്പോൾ ഇതിന് ഡിമാൻഡ് കൂടുകയും അത് മുകളിലോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അപ്രീസിയേഷൻ കിട്ടാനുള്ള ചാൻസ് കൂടി ഉണ്ട് എന്നർത്ഥം. ഓക്കെ, നിങ്ങൾക്ക് ഈ ബ്ലൂ ഗ്രീൻ ലൈന്, ഈ ഗ്രീൻ ലൈൻ എന്ന് പറയുന്നത് ഗവൺമെന്റ് ഇതാണ്, കോർപ്പറേറ്റ് ബോണ്ടാണ് ഈ കാണുന്നത്. ടോട്ടൽ ഇൻഡെക്സ് ആണ് ഈ ബ്ലൂ ലൈൻ. പക്ഷെ ഗവൺമെന്റ് ആണ് ഏറ്റവും കൂടുതൽ ഇത് ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അതും ഈ പറയുന്ന ലൈനിനെ ബേസ് ചെയ്ത് തന്നെ പോകുന്നത്. ഓക്കെ, thank you. ഇപ്പൊ എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായി കാണും എന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് ഒരുപാട് ഡിസ്കഷൻ ഉണ്ടാവാറുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോരോ വ്യൂ പോയിന്റ്സ് ആണുള്ളത്. അതിന് പകരം കൃത്യമായ ഒരു വ്യൂ പോയിന്റ്സ് തരാനാണ് നമ്മളൊന്ന് ശ്രമിച്ചത്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഒരിക്കൽ കൂടി റമദാൻ മുബാറക്. നമുക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും.